ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒരിക്കൽ ഒരു കുട്ടി തൻ്റെ വീടിനടുത്ത് തോട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി നിലമൊരുക്കുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ കല്ല് ഉരുട്ടി മാറ്റുന്നതിന് അവൻ അത്യധ്വാനം ചെയ്യുന്നത് അവൻ്റെ പിതാവ് നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. കുറെ ശ്രമിച്ചതിന് ശേഷം മടുത്ത് പിന്മാറിയ ആ കുഞ്ഞിനോട് പിതാവ് ചോദിച്ചു, മോനെ, നിനക്കുണ്ടായിരുന്ന എല്ലാ സാധ്യതകളും നീ പ്രയോജനപ്പെടുത്തിയോ? തെളിവ് സഹിതം ആ കുഞ്ഞ് തൻ്റെ പരിശ്രമത്തെ ന്യായീകരിച്ചു. അപ്പോൾ ആ പിതാവ് അവനെ ഓർമ്മപ്പെടുത്തി, ആ കല്ലൊന്ന് മാറ്റിത്തരുമോ എന്ന് നിനക്ക് എന്നോടൊന്ന് ചോദിക്കുവാൻ പാടില്ലായിരുന്നോ? അപ്പോഴാണ് താൻ പ്രയോജനപ്പെടുത്തിയിട്ടില്ലാത്ത ആ വലിയ ഒരു സാധ്യതയെക്കുറിച്ച് ആ കുഞ്ഞിന് ബോധ്യമുണ്ടാകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവൈക്യ ജീവിതത്തിന് കൊതിച്ചുകൊണ്ട് പാപത്തിന്റെ ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ നേടുവാൻ അത്യധ്വാനം ചെയ്യുന്ന നാം അത് സാധിക്കുന്നതിന് ഏറ്റവും ഫലപ്രദമായി നമ്മിലുള്ള ഒരു വലിയ സാധ്യതയെ നാം അവഗണിക്കുന്നു. നിത്യസഹായകനായി നമ്മോടുകൂടെ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ നാം മറന്നുപോകുന്നു. അരൂപിയാൽ നിറയുവാൻ ആദ്യമായി നമുക്ക് വേണ്ടത് ആവശ്യബോധമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാം വാക്യത്തിൽ യേശു ദാഹമുള്ളവരെയാണ് ജീവജലം കുടിക്കുവാനായിട്ട് ക്ഷണിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ അനുഭവിക്കുവാൻ വേണ്ട അടുത്ത വ്യവസ്ഥ നാം ദൈവത്തിന്റെ പക്കൽ ചെന്ന് അവിടത്തോട് ചോദിക്കണമെന്നുള്ളതാണ്. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നുണ്ട്, ശരീരത്തിൽ ആത്മാവ് എങ്ങനെയോ അതുപോലെയാണ് ക്രിസ്തുവിന്റെ മൗതിക ശരീരമായ തിരുസഭയ്ക്ക് പരിശുദ്ധാത്മാവ്. ശരീരത്തിന്റെ ഓരോ അവയവങ്ങളിലും ആത്മാവ് എങ്ങനെ പ്രവർത്തിക്കുന്നുവോ അതുപോലെയാണ് തിരുസഭ മുഴുവനിലും പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. Catechism of the Catholic Church 119-ാം ഖണ്ഡികയിൽ ഇപ്രകാരം പറയുന്നുണ്ട്, എല്ലാ മാനുഷിക പരാജയങ്ങളിലും അപര്യാപ്തതകളിലും ആത്മാവ് സഭയിൽ പ്രവർത്തിച്ചുകൊണ്ടാണിരിക്കുന്നത്. എല്ലാ കാലത്തും എല്ലാ സംസ്കാരങ്ങളിലും ധാരാളം വിശുദ്ധരുണ്ടായിട്ടുണ്ട് എന്ന വസ്തുത തന്നെ സഭയിലുള്ള പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിന്റെ ദൃശ്യമായ അടയാളമാണ്. കൂദാശകളിലൂടെ ഓരോ വ്യക്തിയിലും പരിശുദ്ധാത്മാവ് സന്നിഹിതനാകുന്നുണ്ട് എന്നതിലും അധികമായിട്ട് വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത് പോലെ എന്നേക്കാൾ കൂടുതൽ എന്നോട് അടുത്തിരിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവാണ്. നവദൈവ ശാസ്ത്രജ്ഞനായ സിമയോൺ ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ എന്നെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുമ്പോൾ എന്നിൽ നിന്ന് ഞാൻ തന്നെ പുറത്താക്കപ്പെടുകയാണ്. കാരണം പരിശുദ്ധമായ ഒരു അരൂപിയുടെ അധിവാസമുള്ളിടത്ത് മറ്റെല്ലാം ശൂന്യമായി പോകുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ നാം ഈ പന്തക്കുസ്താ തിരുനാളിന് ഒരുങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെ ഉണ്ട്.
നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലിരുന്നു കൊണ്ട് ഹൃദയമാകുന്ന വാതിലിൽ പരിശുദ്ധാത്മാവ് മുട്ടുന്നുണ്ട്. നമ്മിൽ നിന്ന് നാം തന്നെ ഒന്ന് പുറത്തു കടക്കുവാൻ, നമ്മുടെ സ്വാർത്ഥത്തിൽ നിന്ന്, നമ്മുടെ എല്ലാ ഭയങ്ങളിൽ നിന്ന്, നമ്മുടേതായ കണക്കുകൂട്ടലുകൾ കൊണ്ട് നാം തന്നെ തളർന്നു പോകാതിരിക്കുവാനും സുരക്ഷിതമായ അതിരുകൾക്കുള്ളിൽ നടന്ന് ശീലിക്കാതിരിക്കുവാനും ദൈവത്തിന്റെ ആത്മാവിന് നമ്മുടെ ഹൃദയത്തിന്റെ വാതിൽ നാം എത്രമാത്രം തുറന്നു കൊടുക്കുന്നുവോ അതിനനുസരിച്ച് പരിശുദ്ധാരൂപിക്ക് നമ്മിലൂടെ പ്രവർത്തിക്കുവാൻ നാം സാധ്യത നൽകുന്നു. നമ്മുടെ സഹോദരി സഹോദരങ്ങളിലേക്ക്, മുറിവേറ്റ അവരുടെ ഹൃദയങ്ങളിലേക്ക്, അവരുടെ ദുഃഖ ദുരിതങ്ങളിലേക്ക്, ഏകാന്തതകളിലേക്ക് താണിറങ്ങുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മെയാണ് ആശ്രയിക്കുന്നത്. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ സന്യസ്തരോട് പറയുന്നുണ്ട്, പരിശുദ്ധാരൂപിക്കും ആത്മാവിന്റെ പ്രവർത്തനങ്ങൾക്കും നാം നമ്മുടെ ജീവിതത്തിൽ സ്ഥാനം നൽകുക വഴി മറ്റുള്ളവരെ അളവില്ലാതെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നു. ഇതാണ് വിശുദ്ധി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തിരുനാളിനൊരുങ്ങുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് തരുന്ന ഈ വിശുദ്ധിക്ക് വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കാം, അതിനായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.